രാഷ്ട്രീയ പാർട്ടികൾ മദ്യനയം വ്യക്തമാക്കണം. കെസിബിസി മദ്യലഹരി വിരുദ്ധ സമിതി. കേരളത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായ മദ്യം, ലഹരി വസ്തുക്കൾ എന്നിവയോടുള്ള നയം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി കേരളത്തിലെ ജനങ്ങളോട് പരസ്യമാക്കണമെന്ന് കെസിബിസി മദ്യലഹരിവിരുദ്ധ സമിതിയും മുക്തിശ്രീയും ആവശ്യപ്പെട്ടു. കേരള ജനത വളരെയേറെ നാശകരമായ ദുരന്തത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം എന്താണെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. മദ്യ ലഹരി വിമുക്തമായ കേരളം രൂപപ്പെടുത്തുന്നതിന് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ വോട്ട് നൽകാൻ കഴിയുകയുള്ളൂ എന്ന് കെസിബിസി മദ്യലഹരി വിരുദ്ധ സമിതിയുടെയും മുക്തിശ്രീയുടെയും സംയുക്ത അതിരൂപതാ കമ്മിറ്റി യോഗം അഭിപ്രായപ്പെട്ടു. മാർച്ച് 8-ന് നടക്കുന്ന മദ്യലഹരി വിരുദ്ധ ഞായറിന്റെ അതിരൂപതാതല ഉദ്ഘാടനം പേരാവൂർ സെന്റ് ജോസഫ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയിൽ നടത്തും. അന്ന് അതിരൂപതയിലെ മുഴുവൻ പള്ളികളിലും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കാനും വൈകുന്നേരം എല്ലാ വീടുകളിലും ലഹരിവിരുദ്ധ ദീപം തെളിക്കാനും യോഗം ആഹ്വാനം ചെയ്തു. ചെമ്പൻതൊട്ടിയിൽ ചേർന്ന മേഖലാ സമ്മേളനത്തിൽ വിവിധ ഇടവകകളിലെ ഭാരവാഹികൾ പങ്കെടുത്തു. ചെമ്പൻതൊട്ടി ഉൾപ്പെടെയുള്ള മലയോര മേഖലയിൽ ഒരിടത്തും വിദേശ മദ്യശാലകൾ തുടങ്ങാൻ അനുവദിക്കില്ലെന്നും സമാധാനപരമായ ഗ്രാമാന്തരീക്ഷം ഉറപ്പാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മദ്യലഹരി വിരുദ്ധ സമിതി തലശ്ശേരി അതിരൂപത ഡയറക്ടർ ഫാദർ ജെയ്സൺ കോലക്കുന്നേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ടോമി വെട്ടിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മുക്തിശ്രീ അതിരൂപത പ്രസിഡന്റ് ഷിനോ പാറയ്ക്കൽ ആമുഖ പ്രഭാഷണവും മേഖലാ ഡയറക്ടർ ഫാദർ മാത്യു വേങ്ങകുന്നേൽ അനുഗ്രഹ പ്രഭാഷണവും ചെമ്പൻതൊട്ടി ഫൊറോന വികാരി ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ മുഖ്യപ്രഭാഷണവും നടത്തി. സിസ്റ്റർ ജോസ് മരിയ CMC, TD Devasya, Soly Ramachanattu, Shelsy കാവനാടിയിൽ, സോയി പുറവാക്കാട്ട്, ജിൻസി കുഴിമുള്ളിൽ എന്നിവർ പ്രസംഗിച്ചു. പൈലി വലിയകണ്ടം, ജോസ് ചിറ്റേട്ട്, വിൻസെന്റ് മുണ്ടാട്ടുചുണ്ടയിൽ, തങ്കമ്മ പാലമറ്റം, മേരിക്കുട്ടി പാലക്കലോടി, പുഷ്പ വെള്ളാപ്പാടം, ജോളി നടുത്തൊട്ടിയിൽ, സിനി കൊച്ചുപുരത്താനത്ത്, ജിൻസി കുഴിമുള്ളിൽ എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ ഇരു സംഘടനകളുടെയും മേഖലാ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.